ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ നാടൻ കപ്പപ്പുഴുക്കും മത്തിക്കറിയും കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മത്തിക്കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ welcome to the world of Germany through Malayali From Deutschland. ആവശ്യമായ ചേരുവകൾ: കഴുകി വൃത്തിയാക്കി മുറിച്ചു വെച്ച മത്തിക്കുഞ്ഞുങ്ങൾ, ചെറുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്. ഇനി മസാലയ്ക്ക് കാശ്മീർ ചില്ലി, വളരെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഫിഷ് മസാല. ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് കുടംപുളി കുതിർക്കാൻ വെച്ചത്, കുറച്ച് വിനാഗിരി. ഇനി മസാലയിൽ അല്പം ഉപ്പ് കൂടിയിട്ട് അതിൽ കുറച്ച് വിനാഗിരിയും കുടംപുളി വെള്ളവും കൂടി ചേർത്ത് മിക്സാക്കി മാറ്റി വെക്കുക. ഇനി പരിപാടി തുടങ്ങിയാലോ? ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് അല്പം ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കുക. ശേഷം അരിഞ്ഞു വെച്ച ചെറുള്ളി പച്ചമുളകിട്ട് നന്നായി ഇളക്കി അല്പം മൂത്ത് വരുമ്പം അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കുക. ശേഷം തക്കാളി കൂടി ഇട്ട് ഇളക്കാം. തക്കാളി നന്നായി വെന്തുടഞ്ഞ് പരുവമാകുമ്പോൾ തയ്യാറാക്കിയ മസാല കൂടി ഒഴിച്ച് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ഇനി ഇതിൽ പുളിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് തിളപ്പിക്കുക. തിള വന്നു കഴിഞ്ഞാൽ മത്തിക്കുഞ്ഞുങ്ങളെ അതിലേക്ക് ഓരോന്നോരോന്നായി പെറുക്കി പെറുക്കി ഇടാം. നല്ലോണം തിളച്ച ശേഷം തീ കുറച്ച് കറി കുറുകാൻ വെക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കപ്പപ്പുഴുക്കും മത്തിക്കറിയും കൂട്ടി ഒരൊറ്റ പിടി. ക്ഷണ നേരം കൊണ്ട് നമ്മുടെ വീട്ടിലെത്തിയ പോലൊരു ഫീൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Stay tuned with Malayali From Deutschland. Auf Wiedersehen.